നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. Max Pro Finance gold loan plus E M I scheme, personal loan, chits, travels, അങ്ങനെ എല്ലാത്തരം സേവനങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ലളിതമായ നടപടിക്രമങ്ങൾ, കുറഞ്ഞ പലിശ, ഉടനടി വായ്പാ സൗകര്യം. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ: Max Pro Finance, Max Pro Nidhi Limited, Max Pro Chits Private Limited, U Mark Holidays Travel. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
Max Pro ഫിനാൻസിന്റെ പുതിയ ശാഖ ഷൊർണൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ഒലിവ് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു. MAX PRO GOLD LOAN സ്ഥാപനത്തിൻ്റെ ഒമ്പതാമത്തെ ശാഖ ഷൊർണൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ബ്രാഞ്ച് ഉദ്ഘാടനം കൃഷ്ണവേണി വേണുഗോപാൽ നിർവഹിച്ചു. Gold loan, personal loan, business loan എന്നീ എല്ലാതരം ലോണുകളും ലളിതമായ നടപടിക്രമങ്ങളിലൂടെ ഉടൻ ലഭിക്കുന്നു എന്നതാണ് MAX PRO GOLD LOAN സ്ഥാപനത്തിൻ്റെ പ്രത്യേകത.
മാക്സ് പ്രോ ഫിനാൻസിൻ്റെ പുതിയ ശാഖ ഷൊർണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്തുള്ള ഒലീവ് ബിൽഡിങ്ങിൽ വെച്ച് മെയ് പതിമൂന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മാക്സ് പ്രോ ഫിനാൻസിൻ്റെ മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമായ എല്ലാ സേവനങ്ങളും, പ്രത്യേകിച്ച് personal loan, gold loan, gold loan plus E M I scheme എന്നിങ്ങനെയുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ഈ ബ്രാഞ്ചിൽ ലഭ്യമാണ്. കൂടാതെ ഞങ്ങളുടെ മറ്റ് സഹോദര സ്ഥാപനങ്ങളായ max pro Nidhi limited, max pro Dhanam chits private limited, Umark holidays എന്നിവയുടെ സർവീസ് അസിസ്റ്റൻസുകൾ നിങ്ങൾക്ക് ഈ ബ്രാഞ്ചുകളിൽ ലഭ്യമാക്കുന്നതാണ്. മാക്സ് പ്രോ ഗ്രൂപ്പിനെ കുറിച്ചും വേക്കൻസികളെ കുറിച്ചും കൂടുതൽ അറിയുന്നതിന് max pro group dot com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ടോൾ ഫ്രീ നമ്പറായ nine six five six double eight four triple zero എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്.
Managing director Subitha Venugopal, general manager Ajith Kumar, മറ്റു ബ്രാഞ്ച് മാനേജർമാർ, ജീവനക്കാർ പങ്കെടുത്തു. നിലവിൽ മാക്സ് പ്രോ ഗോൾഡ് ലോണിൻ്റെ ശാഖകൾ പട്ടാമ്പി, ottapalam, അത്തിപ്പറ്റ, വടക്കഞ്ചേരി, ആലത്തൂർ, നെന്മാറ, തൃശൂർ, തിരുവില്വാമല. പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ശാഖകൾ കൊല്ലങ്കോട്, പാലക്കാട്, കൊടുവായൂർ. മാക്സ് പ്രോ സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനങ്ങൾ Max Pro Nidhi Limited, Max Pro Chits Private Limited, U Mark Holiday and Travel, Max Pro Associates.